Excuse me, hello hello hello, ഒരു മിനിറ്റ്. അയ്യാ ബസ്. ഹായ്, എൻ്റെ പേര് ലിംസൺ ആണ്.
ഏ ആ
ലിംസൺ ആണ് എൻ്റെ പേര്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ്, റീൽസ് പോലെ ചെയ്യുന്നതാണ്.
ആ കണ്ടിട്ടുണ്ട്.
കണ്ടോ അങ്ങനത്തെ വീഡിയോസ്? എൻ്റെ വീഡിയോസ് കണ്ടാ?
കണ്ടിട്ടില്ല.
ഓക്കെ, അങ്ങനെ ചെയ്യുന്നതാണ്. പേരെന്തായിരുന്നു?
ആ ആതിര.
സമയമുണ്ട് ഏ സമയമുണ്ടെങ്കിൽ ഫോട്ടോ എടുത്താലോ എന്ന് ചോദിക്കാൻ ആയിട്ടാണ് വന്നത്.
ആഹാ. ആ
എടുക്കാം. ആർദ്ര, ആതിര, ഇവിടെ നിന്നാണോ വീട്?
ആതിര. അല്ല, നടുവരാണ്.
അങ്ങനെ വർക്ക് കഴിഞ്ഞ് പോവാണ്.
വർക്ക് കഴിഞ്ഞു പോവാ.
ഓക്കെ, എടുക്കാം. നമുക്ക് ഇവിടെ തന്നെ നിന്നാ മതി എവിടെയെങ്കിലും.
ആ
ഓക്കെ, കുഴപ്പമില്ലല്ലോ. എവിടെ വർക്ക് ചെയ്യുന്നേ?
ഞാൻ ഇവിടെ പ്രിൻസ് അക്കൗണ്ടന്റ്.
അക്കൗണ്ടന്റ് ആണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇരുന്നേ? ഓക്കെ,
ഇവിടെ എങ്ങനെ എത്തിയേ?
എനിക്കിവിടെ ഇരിട്ടിയിലൊരു വർക്ക് ഉണ്ടായിനി, അപ്പൊ അതിനായിട്ട് വന്നതാ.
അതെയാ, ഞങ്ങളെ നാട് ഇഷ്ടായ?
അപ്പൊ അതായിട്ട് ഞാൻ വന്നോളൂ, ഇന്ന് വന്നോളൂ. കുറച്ച് അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ടുള്ള വന്നത്.
അതെ
നേരെ വീഡിയോസ് എടുക്കാൻ ഇറങ്ങിയതാ.
അതെല്ലേ.
അതെ,
ആൾക്കാരെ കിട്ടിയാ?
ഇല്ല അവസ്ഥ താളാ. അങ്ങനെ ഒന്ന് നിൽക്കാം, ബാഗ് അവിടേക്ക് വെക്കാം, അത് നല്ലത്.
ഞാനെ പെട്ടെന്ന് പേടിച്ച് ഇതാരും
അതെ,
എനിക്കാണ് പരിചയമില്ലാത്ത.
പരിചയമില്ല, എനിക്കും പരിചയമില്ല. ഞാൻ പരിചയമില്ലാത്ത ഫോട്ടോ ആണ് എടുക്കാം കൂടുതൽ.
അതെല്ലേ.
ഓക്കെ,
ആ ചിരി രസമില്ല കേട്ടോ.
എങ്ങനെയുണ്ട്? ഏ
ഈ ചിരി രസമില്ല.
ഇല്ലേ? ഇതോ?
ആ ഇത് രസമുണ്ട്, ഇതൊക്കെ രസമുണ്ട്.
ആ മതി. നല്ല നല്ല ഫോട്ടോസ് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യണോ?
ഓക്കെ, ഇൻസ്റ്റഗ്രാം.
ഓക്കെ, എൻ്റെ ലിംസൺ എന്നാണ് I D, L I M S O N. First അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി താൻ.
ആ
ഓക്കെ, തന്നെ ആദ്യമാണെന്ന് ടൈപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഓക്കെ, thank you.
ഇവിടെ കൊറേ ചുറ്റിക്കറങ്ങിയ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ.
ഉണ്ടല്ലേ?
ആ എടക്കാനം വ്യൂ പോയിന്റ് കേട്ടണോ?
ശരി. ഇല്ല, അടിപൊളിയാണ്.
ഓ ഇവിടെ ഓൾമോസ്റ്റ് ഇപ്പൊ അറിയപ്പെടുന്നത് അതാ. ഒരു സ്നാപ്പ് എടുക്കാം.
ഏത് വ്യൂ? ആ ആ ഏത് വ്യൂ പോയിന്റാ പറഞ്ഞേ?
എടക്കാനം വ്യൂ പോയിന്റ്.
നല്ല അടിപൊളിയാ. ആൾക്കാരൊക്കെ ഉണ്ടാവോ?
ആ ഇവിടെ അടുത്താ.
ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവോ?
അതല്ലേ
സ്നാപ്പ് ഉണ്ടാ?
ഉണ്ട്. എന്നാലും എനിക്ക് അയച്ചെന്നോളൊന്ന് വാട്സപ്പിൽ അങ്ങനെ.
ഓക്കെ
ശരി, അപ്പോ കാണാം. ആ ആതിര എന്നല്ലേ പറഞ്ഞേ?
ശരി. ആതിര.
ശരിക്കും മെസ്സേജ് അയച്ചാൽ മതി കേട്ടാ.
ആ.
ഓക്കെ
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
ആതിര, okay bye.
பக்கம் போட வாட தேடமில்ல மூச்சு தள்ள என் தலைக்கு ஏறவில்லை பேர கேட்க தோணவில்லை.
என் பக்கம் போன வாட தேடுமெல்லாம் மூச்சு தள்ள, என் தலைக்கு ஏறவில்லை, பேர கேட்க தோணவில்லை. திக்கு மனமில் போட்ட திட்டமா, ஆ, உன் பாதம் தானும் போட என் வாழ்வாமில்லோட நீ பேச ஆசை கூட வாசம் வீசும் கட்ட திருடு ஆறும் கூடினா.